അച്ഛൻ ഈ കൃഷിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച ഒരാളാണ്, സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളികളെ, ഈ വാർത്ത കാണുന്നവരോട് എന്താണ് അച്ഛന് പറയാനുള്ളത്?
ഇതുകൊണ്ട് ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നാൽ ഒരേക്കറിൽ നിന്ന് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ പുറത്ത്, നല്ല സീസണാണെങ്കിൽ അതിൽ കൂടുതൽ വരാം. പിന്നെ വില കുറയുന്നതനുസരിച്ച് ചിലപ്പം ഇൻകം കുറച്ച് കുറഞ്ഞെന്ന് വരാം. 365 ദിവസം ആദായം എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തു.
ആണ്ടാ ഈ നിൽക്കുന്ന ആളിനെ കണ്ടോ? നാരങ്ങ കൃഷി ചെയ്ത് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാ. പ്രേക്ഷകരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരാളാ. നാരങ്ങ കൃഷിയിലൂടെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ആൾ.
ഉണ്ട്.
അച്ഛനെ സമൂഹത്തിനെ ഒന്ന് പരിചയപ്പെടേണ്ട ആളാണ്, പരിചയപ്പെടുത്തേണ്ടത് ഞങ്ങളുടെ ഒരു ധർമ്മമാണ്. അച്ഛൻ ഈ നാരങ്ങ കൃഷിയിലേക്ക് തിരിയാനിടയായ സാഹചര്യം എന്താണ്?
നമ്മൾ നാരക കൃഷി എന്ന് പറഞ്ഞാൽ ഒരു കോവിഡ് സമയത്ത് തുടങ്ങുന്ന ഒരു പരിപാടിയാണിത്.
ആ
അന്ന് നാരങ്ങയ്ക്ക് നല്ല വിലയുള്ള സമയം.
നോക്കാം, കൊണ്ട് നടക്കും.
വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുണ്ട്, ഏതാ പിള്ളേർക്ക് കൊടുക്കണമെന്നുള്ള ഇത് ചിന്തയിൽ നമ്മൾ സ്ഥിരം മേടിക്കുന്ന തമിഴ്നാട്ടുകാരിയായ സ്ത്രീ അടുക്കൽ ചെന്നപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ് 275 രൂപ കിലോ. ഞാൻ പറഞ്ഞു 250-ന് ഇട്, എന്നും ഇവിടുന്നല്ലേ മേടിക്കുന്നത്. അന്നേരം പുള്ളിക്കാരിക്ക് തരാൻ തയ്യാറല്ല.
ആ
ഞാൻ ലാസ്റ്റ് 275 സമ്മതിച്ചു.
ആ
അതും ഇവർ ഈ കാർബൈഡ് വെച്ച് പഴുപ്പിച്ചായതുകൊണ്ട് ഒരു സൈഡ് അളിഞ്ഞ് ഇവരും കമത്തി വെച്ചേക്കുക.
ആ
ഞാൻ ഇത് മൂന്നും ചെക്ക് ചെയ്തിട്ട് ചോദിച്ചു, ഇത് രണ്ടെണ്ണം മാറ്റിത്തരാൻ പറഞ്ഞു. ഇല്ല മാറ്റാൻ നമ്മുടെ സാധനമില്ല, തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞു വന്നതേ ഉള്ളൂ, വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അത് മൂക്കാത്ത നാരങ്ങ പറിച്ച് കാർബൈഡ് വെച്ച്, ഒന്നേ കാർബൈഡിൻ്റെ ഒരു ചെറിയ കവർ ഇതിൻ്റെ അകത്തുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്തോ സൾഫാനോ കാർബൈഡോ വെച്ചാണ് ഇവർ പഴുപ്പിച്ച് വിടുന്നത്. മൂന്നിൻ്റെ അന്നാവുമ്പോൾ ഇവിടെ വരുമ്പോൾ അത് കറക്റ്റ് പഴമായിരിക്കും.
അയ്യോ,
ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരാഴ്ച അല്ല ഒന്നര ആഴ്ച കഴിഞ്ഞാൽ പഴമാകത്തില്ല, മഞ്ഞ കളർ വരത്തില്ല. പ്രാക്ടിക്കലി മനസ്സിലാക്കുന്ന കാര്യങ്ങളാണിത്.
അത് ശരി,
നിങ്ങൾക്കല്ലേ പറിച്ച് തരാം, നിങ്ങൾ കൊണ്ടുപോയി നോക്കിയോ, പച്ച നാരങ്ങ പറിച്ച് തരാം, ഒന്നര ആഴ്ച കഴിയാതെ ഇത് മഞ്ഞ കളർ വരത്തില്ല.
ഓക്കെ.
വാശിക്കാണ് ചെയ്തത്, അവരോടുള്ള വാശിക്ക്.
<laughs> വാശി ധനാഗമന മാർഗമായി മാറി.
പിന്നെ നമ്മൾ നാരങ്ങ വീട്ടിൽ വാങ്ങിയിട്ടില്ല. ഇതുവരെ നമ്മൾ 2019 ഒരു 6 മാസം കൊണ്ട് എനിക്ക് ഇതിൽ നിന്ന് നാരങ്ങ കിട്ടിത്തുടങ്ങി വെച്ച് കഴിഞ്ഞതിന് ശേഷം.
കിട്ടി തുടങ്ങി.
പിന്നെ ഇതുവരെ നമ്മൾ ഈ നമ്മുടെ വീട്ടുകാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ നാരങ്ങ വാങ്ങേണ്ട ഒരു ഗതികേട്ടിലേക്ക് പോയിട്ടില്ല, അവർ വാങ്ങിയിട്ടുമില്ല.
ആ പ്രദേശത്തുള്ള പലർക്കും
പലർക്കും ഞാൻ ഇതിൽ നിന്നാണ് കൊടുക്കുന്നത്.
ആരെ
ചെറുനാരകത്തിൽ ഞാൻ ഇവിടെ ഒരു 3 സൈസ് ഇപ്പം എൻ്റെ തോട്ടത്തിൽ എനിക്ക് പല വഴിക്കൂടെ കിട്ടിയ 3 സൈസ് കാണിക്കാം.
3 സൈസ് ഉണ്ട് അല്ലേ ഇത്?
ചെറുനാരങ്ങ 3 അല്ല 4 അല്ല 5 അല്ല ഒത്തിരി ഉണ്ട് എൻ്റെ തോട്ടത്തിൽ ഞാൻ കാണിക്കാം.
ആ അങ്ങനെ ഓക്കെ.
പിന്നെ അല്ലാതെ കറിനാരകം
നാരകമെന്ന് പറയുന്നത് തന്നെ എത്ര ടൈപ്പ് ഉണ്ടെന്നാണ് ഇവിടെ വന്ന അച്ഛനോട് ചോദിക്കുമ്പോഴാണ് അറിയുന്നത്. നമുക്ക് നമ്മളെ ഒരുപാട് ടൈപ്പ്.
ഇപ്പം നിങ്ങളെ സാമ്പിൾ കാണിച്ചു തരാം.
ഇത് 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 ഇതെന്ത് അച്ഛാ, ഈ ഗണപതി നാരക എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഉണ്ടോ?
പിന്നെ ഇത് ഗണപതി നാരകത്തിനൊരു സ്പെഷ്യൽ വളർച്ചയാണ്. ഇതാണ് ഈ ഗണപതി നാരകം എന്ന് പറഞ്ഞാൽ.
ആണോ?
ഇതിൻ്റെ പൂ കണ്ടോ?
ആ നല്ല അതെ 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 അതെ.
പൂ കണ്ടോ? ഇതിൻ്റെ ഷേപ്പ് കണ്ടോ?
ആ ഗണപതി നാരങ്ങ അതാ കണ്ടോ?
ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുമുടിക്കെട്ട് മാതിരിയുള്ള അതേ സ്റ്റൈലിലുള്ള നടുക്ക്
ആ നടുക്ക് ഇങ്ങനെ, നടുക്ക് കെട്ടുണ്ട്, ശരിയാ.
കെട്ടിയ മാതിരിയുള്ള കെട്ട്
രണ്ട് ഈ ഒരു ഭാഗം കൊണ്ട് ഒരു ഉള്ളിലേക്കൊരു ഒരു വലിവുണ്ട്.
വലിവുണ്ട്. അത് വളർച്ച അനുസരിച്ച് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിന് സീസണില്ല, നാരകത്തിന് സീസണില്ല.
ഓ, അത്
തോട്ടത്തിൽ നിൽക്കുന്ന ഒരു നാരകത്തിനും സീസണില്ല.
അച്ഛൻ്റെ തോട്ടത്തിൽ നിൽക്കുന്ന ഒരു നാരകത്തിനും പ്രത്യേകിച്ചൊരു കാലമില്ല, എപ്പോൾ വേണേലും ആദായമുണ്ട്.
ഇത് ചെറുനാരങ്ങയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് വിളഞ്ഞിട്ടുണ്ട്, ഇതിൽ അല്പം കൂടെ വലിപ്പം വരും.
ആ
നല്ല മഞ്ഞ കളറായി പഴുത്തതിന് ശേഷം ഇത് പറിക്കും. ഇത് നമ്മളൊരു 4ഓ 5ഓ 6ഓ പേരുള്ള ഒരു വീട്ടിലേക്ക് ഒറ്റ നാരങ്ങയുടെ വെള്ളം മതി.
നാരകത്തിൻ്റെ മൂട്ടിലാണ് കൂടുതൽ കായ് ഫലങ്ങൾ. അതാണ്ട് ഇഷ്ടംപോലെ ഉണ്ട് അതിന് ഏറ്റവും അടി ഭാഗത്ത്.
ഇതാണ് വിളഞ്ഞത്.
കുറച്ചുകൂടെ നിറം ഷാർപ്പാകുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കളറ് മാറും. ഈ കളറ് കിട്ടാനാണ് തമിഴർ പൊട്ട് പറിച്ചിട്ട് ഇത് ചെയ്ത് വിടുന്നത്, കാർബൈഡ് അടിയിലിട്ട് പഴുപ്പിച്ച് വിടുന്നത്.
ആ
ആൾക്കാരെ കാണുമ്പം നല്ല രസമായിരിക്കും.
യഥാർത്ഥത്തിൽ
ആര് നാരങ്ങ മേടിച്ചാലും ഇതുപോലെ ഫ്രണ്ടായ നാരങ്ങ എണ്ണിയെടുക്കാൻ പഠിക്കുക. ഇത് വിളഞ്ഞ നാരങ്ങ. ഇതാണ് നമ്മുടെ ഇപ്പം എൻ്റെ കൂടുതലായിട്ടുള്ളത് ഇതാണ് ഓറഞ്ചിൻ്റെ ലുക്കാണ്.
ഇതിനകത്ത് ഇതാരാ, ഇത് ഓറഞ്ചിൻ്റെ ഒരു ഷേപ്പ്.
ഇത് നമ്മുടെ ഒരു മൂന്നെണ്ണം ആകുമ്പോഴത്തേക്കും നമ്മുടെ കൈ നിറയും. ഇതാണ് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ പറയുന്ന നാരങ്ങ. ഇത് കണ്ട, ഇതാണ് അതിൻ്റെ വ്യത്യാസം. മറ്റേ എൻ്റെ കൈവെള്ളയിലിരിക്കും എൻ്റെ നാരങ്ങ. ഇത് ചെറുനാരങ്ങയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നാരങ്ങയാണ്. ഇതേണ്ട കണ്ടോ, ഇപ്പോൾ തളർക്കുന്നുണ്ടോ? തളർപ്പ് വരുവാണ്. ഇതെല്ലാം മുട്ടും കൊലയായിട്ടാണ് വരുന്നത്.
ഇതെല്ലാം എന്ത് പ്രായമുണ്ട്?
ഇത് 5 വർഷം.
5 വർഷമായി.
ഇതെല്ലാം പറിച്ചതാണ്. പറിച്ച് ആദായം എടുത്ത് നമ്മളിപ്പം എത്ര ആദായം എടുത്താലും ഈ ഫുള്ള് പറിച്ച് കഴിഞ്ഞ് നാളെ വരുമ്പോൾ ഇതിൻ്റെ താഴെ വീണ്ടും നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കും ഒന്നും രണ്ടും പൊഴിഞ്ഞടക്കും.
നാരങ്ങയ്ക്ക് എന്തുകൊണ്ടാണ് വില കൂടുന്നത്?
വില കൂടുന്ന തമിഴ്നാട്ടിൽ വെള്ളം എപ്പം കുറയുന്നു അന്ന് ഇവിടെ വില കൂടിയിരിക്കും.
അങ്ങനെ
പിന്നെ ഓണത്തിന് എല്ലാ മലയാളികളുടെ വീട്ടിലും അച്ചാറായിട്ട് നാരങ്ങ വേണം. അവർക്കറിയാം ആ സീസൺ. ഇപ്പം കോവിഡ് വന്ന സമയത്ത് അവർക്കറിയാം ഇത് മേടിച്ച് മലയാളികൾ കുടിച്ചു തുടങ്ങി, അന്നേരം അവരതിന് വില കൂട്ടും.
ഇതൊരു നല്ല വരുമാന മാർഗമാണ്, ഇതൊരു നല്ല വ്യായാമമാണ്, പ്രകൃതിയോട് ഇണങ്ങാനുള്ള നല്ലൊരു ഉപാധിയാണ്. ഈ കൃഷിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഞങ്ങളുടെ ഈ വാർത്ത ഒരു പ്രചോദനമായിരിക്കും.
വിജയിക്കുന്ന പരിപാടിയാണ് ഈ നാരകം. അതിനൊക്കെ വളമില്ല, പൈസ മുടക്കില്ല, ആദ്യമേ തൈ വെച്ച് നമ്മൾ നടുന്ന അതേ ഉള്ളൂ. പക്ഷേ ഇത് ഏറ്റവും നമ്മളൊരു കൊച്ചു കുടുംബത്തിനും കഴിയാൻ പറ്റിയൊരു പരിപാടിയാണിത്. പിന്നെ ഇതിൻ്റെ നിങ്ങൾ എവിടുന്ന് മേടിച്ചാലും നല്ല തൈ തിരഞ്ഞെടുക്കാൻ പഠിക്കണം. ഞാനാണ് തൊഴിലാളി, ഞാനും ഇതിൻ്റെ അകത്ത് കൂടെ നിൽക്കും. കുടുംബത്തിൻ്റെ സപ്പോർട്ട്. ഞാൻ 2 വർഷം ഇത് നട്ടിട്ട് 2 വർഷം ഗൾഫിലുണ്ടായിരുന്നു, 2.5 വർഷം.
ആ, അങ്ങനെയുണ്ടായിരുന്നു.
ഇപ്പം വന്നിട്ട് നിർത്തി വന്നിട്ട് 2.5 വർഷം. അതുവരെ എൻ്റെ കുഞ്ഞുങ്ങളാണ് ഇത് നോക്കിയത്. എൻ്റെ വൈഫെന്ന് പറഞ്ഞാൽ BEd കഴിഞ്ഞതാണ്. മൂത്തയാൾ ആയുർവേദ ഡോക്ടറാണ്. ഈ നാരങ്ങയ്ക്കെല്ലാം എനിക്ക് ആവശ്യമുണ്ടെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് മോള്, അവൾ LLB ഇപ്പം 9th rank കൂടെ യൂണിവേഴ്സിറ്റി. മൂന്നാമത്തെ ആൾ ഫുഡ് ടെക്നോളജിയിൽ പഠിത്തം തുടങ്ങി സെക്കൻഡ് ഇയറാണ്.
ഒരാൾ വൈദ്യരാണ്, മറ്റൊരാൾ പിന്നെ ഫുഡ് ടെക്നോളജി പഠിക്കുന്നു, വേറെ ഒരാൾ നിയമം പഠിക്കുന്നു.
വൈദ്യ
പിന്നെ അച്ചാന് സർവകലാവല്ലഭൻ കൃഷിക്കാരനാണ്.
ഏറ്റവും നല്ല ഓക്സിജൻ, മനഃശാന്തി. എനിക്ക് റബ്ബറും തോട്ടമുണ്ട്, ഞാൻ കയറാറില്ല, ജോലിക്കാരുണ്ട്. വാഴയുണ്ട്, കപ്പയുണ്ട്, തെങ്ങ് ശരിക്കുണ്ട്. നമ്മൾ സാധാരണ തേങ്ങയൊന്നും വാങ്ങാറില്ല, വെളിച്ചെണ്ണ വാങ്ങാറില്ല. അന്നേരം അതെല്ലാം ദൈവം അനുഗ്രഹിച്ചെല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്താണ് എൻ്റെ വ്യായാമം കംപ്ലീറ്റ്.
അച്ചാൻ ഈ കൃഷിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച ഒരാളാണ്, സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളികളെ, ഈ വാർത്ത കാണുന്നവരോട് എന്താണ് അച്ചാന് പറയാനുള്ളത്?
ഇതുകൊണ്ട് ജീവിക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നാൽ ഒരേക്കറിൽ നിന്ന് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ പുറത്ത്, നല്ല സീസണാണെങ്കിൽ അതിൽ കൂടുതൽ വരാം. പിന്നെ വില കുറയുന്നതനുസരിച്ച് ചിലപ്പം ഇൻകം കുറച്ച് കുറഞ്ഞെന്ന് വരാം. 365 ദിവസം ആദായം എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തു. ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് എവിടെങ്കിലും പോയി ചെറിയ നാരകത്തൈയൊക്കെ മേടിച്ച് വെച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ നാരകത്തിൻ്റെ അകത്ത് നിങ്ങളിനി ഏത് സ്പോട്ടിൽ വന്നാലും നാരങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിൻ്റെ കൂട്ട് 365 ദിവസം കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പം നാരങ്ങ എവിടെ നിന്ന് ചോദിച്ചാൽ ഞാൻ അന്നേരം മറുപടി പറഞ്ഞോളാം.
ആ അതെ. ഇവിടെ വന്ന് രാജാനെ പരിചയപ്പെടുകയും രാജാൻ്റെ ഈ നാരകത്തോട്ടങ്ങൾ കാണുകയും ഇതിനു ഇടയിലൂടെ നടക്കുകയും അച്ചാൻ്റെ വാക്കുകൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടും. ഈ അച്ചാൻ കാർഷിക രംഗത്ത് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ്, നമുക്കൊരു പ്രചോദനമാണ്. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഈ പ്രേക്ഷകരോടൊപ്പം സഹകരിച്ചതിനുള്ള നന്ദി, ഞങ്ങളുടെ ചാനലിൻ്റെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം. Thank you.